പ്രിയപ്പെട്ട കുട്ടികളെ, Delta online class പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും UP സ്കൂളിൽ നിന്നല്ലേ ഹൈസ്കൂളിലേക്കായി എട്ടാം ക്ലാസ്സിലേക്കെത്തി. അതുപോലെ നമ്മൾ എല്ലാ എട്ടാം ക്ലാസ്സിലെ മുഴുവൻ ടെക്സ്റ്റ് ബുക്കുകളും ഈ വർഷം മാറിയിട്ടുണ്ട്. അപ്പോൾ പുതിയ സിലബസ് പ്രകാരമുള്ള ടെക്സ്റ്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഏഴാം ക്ലാസ്സിൽ അടിസ്ഥാന ശാസ്ത്രം എന്ന് പഠിച്ചിട്ടാണ് പഠിച്ചിരുന്നെങ്കിലും എട്ടാം ക്ലാസ്സിലെത്തുന്ന സമയത്ത് ആ അടിസ്ഥാന ശാസ്ത്രം നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളടക്കത്തിൽ 9 ചാപ്റ്ററാണുള്ളത്. അപ്പോൾ ആദ്യത്തെ 3 ചാപ്റ്റർ ഫിസിക്സ് അഥവാ ഭൗതികശാസ്ത്രം എന്ന് പറയും. രണ്ടാമത്തെ പിന്നെ വരുന്ന 3 ചാപ്റ്റർ 4ഉം 5ഉം 6ഉം കെമിസ്ട്രി അഥവാ രസതന്ത്രം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. Then 7, 8, 9 ഈ 3 ചാപ്റ്റേഴ്സും ബയോളജി അഥവാ ജീവശാസ്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 60 മാർക്കിനാണ് എക്സാം ഉണ്ടാവുന്നത്. ഓരോ വിഷയം 20 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട്. പക്ഷേ എക്സാം ഒരു ടൈമിൽ ഒന്നിച്ചാണ് എഴുതുന്നത്. അപ്പോൾ നിങ്ങൾ ഒറ്റ ടെക്സ്റ്റ് ബുക്കിലാണ് ഈ 9 ചാപ്റ്റർ ഉള്ളതെങ്കിലും 9ാം ക്ലാസ്സിൽ ഓരോന്ന് നമ്മൾ സെപ്പറേറ്റ് സബ്ജക്റ്റ് ആയിട്ടാണ് പഠിക്കുന്നത്, സെപ്പറേറ്റ് എക്സാമുമാണ് ഉണ്ടാവുന്നത്. പക്ഷേ എട്ടാം ക്ലാസ്സിൽ ഒറ്റ ടെക്സ്റ്റ് ബുക്കാണ്, എക്സാം 3 ക്വസ്റ്റ്യൻ പേപ്പർ, ആ 3 ഷീറ്റിലാണ് ആൻസർ ചെയ്യേണ്ടത്. സെപ്പറേറ്റാണ് എക്സാം നടത്തുക, പക്ഷേ ഒരേ ടൈമിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, ചെറിയ കുഞ്ഞു കുഞ്ഞു ചാപ്റ്റേഴ്സാണുള്ളത്. കഴിഞ്ഞ വർഷത്തെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഫിസിക്സ് അഥവാ ഭൗതികശാസ്ത്രത്തിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. നമ്മളെ ചാപ്റ്ററിൻ്റെ പേര് അളവുകളും യൂണിറ്റുകളും എന്നാണ്. അപ്പോൾ ഈ ചാപ്റ്ററിൽ ആദ്യമായിട്ടൊരു കോൺവെർസേഷനാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു കാറുണ്ട്, ആ കാറിൻ്റെ അടുത്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, അപ്പോൾ അവർ തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. ഈ കാറിൻ്റെ എൻജിൻ ജപ്പാനിലും മറ്റ് ഭാഗങ്ങൾ ഇന്ത്യയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കാറ് കേടായ സമയത്ത് അല്ലേ മെക്കാനിക്ക് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കുട്ടിക്കുണ്ടായ സംശയം എന്താണെന്ന് നോക്കാം. പല രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നവ എങ്ങനെ കൃത്യമായി യോജിപ്പിക്കുവാൻ കഴിയും അല്ലേ? പല രാജ്യങ്ങളിൽ നിർമ്മിക്കുന്ന സാധനങ്ങൾ ഒന്നിച്ച് യോജിപ്പിച്ച് ഒന്നാക്കി മാറ്റുകയാണല്ലോ. നമുക്കറിയാം ഫോണിൻ്റെ അല്ലേ, പുതിയ ഫോണൊക്കെ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഓരോന്നിൻ്റെ ബാറ്ററി ഒരു രാജ്യത്തായിരിക്കും നിർമ്മിച്ചിട്ടുണ്ടാവുക, അതേപോലെ ഡിസ്പ്ലേ മറ്റൊരു രാജ്യത്തായിരിക്കും. അങ്ങനെ പല രാജ്യങ്ങളിൽ നിർമ്മിച്ച സാധനങ്ങൾ കൂട്ടി യോജിപ്പിച്ചാണ് അല്ലേ, അല്ലെങ്കിൽ ഒരു വ്യത്യസ്ത കമ്പനികളിൽ നിർമ്മിക്കുന്നത് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു പ്രൊഡക്റ്റാക്കി മാറ്റുന്നത്. ഇതവിടെ പറയുന്നുണ്ട്. കുട്ടിയുടെ സംശയം ശ്രദ്ധിച്ചില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിഗമനങ്ങൾ എഴുതി നോക്കൂ. അതായത് ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ടാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കാൻ പോകുന്നത്. ദൈനംദിന ജീവിതത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും സ്വഭാവ സവിശേഷതകൾ അളന്ന് പ്രസ്താവിക്കേണ്ടതുണ്ട്. ഇത്തരം അളവുകളാണ് ഭൗതിക അളവുകൾ. അതായത് നമ്മളൊരു സാധനം അളന്ന് തിട്ടപ്പെടുത്തുന്ന സമയത്ത് ഓരോ രാജ്യത്തും ഓരോ അളവുകോലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, നമ്മളൊരു എക്സാമ്പിൾ ഒരു ഡ്രസ്സ് വാങ്ങുന്ന സമയത്ത് നമ്മളൊരു ചാണ് അങ്ങനെ എന്തെങ്കിലും ഒരളവാണ് മെഷർ ചെയ്യുന്നതെങ്കിൽ വേറെ രാജ്യത്ത് നമ്മളെ നാട്ടിലെ അളവല്ലെങ്കിൽ നമുക്ക് പ്രയാസമായിരിക്കും. കാരണം ലോകം മുഴുവനും അംഗീകരിച്ചിട്ടുള്ള അളവുകൾ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഏത് രാജ്യത്തുനിന്നും പുതിയൊരു പ്രൊഡക്റ്റ് വാങ്ങാനും എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്തൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കും. അപ്പോൾ ഇത്തരം അളവുകൾക്കാണ് നമ്മൾ ഭൗതിക അളവുകൾ എന്ന് പറയുക. അതായത് നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും അളന്ന് തിട്ടപ്പെടുത്തുന്ന സ്വഭാവ സവിശേഷതകൾ ഉള്ള അളവുകളാണിത്, ഭൗതിക അളവുകൾ. ഇവിടെ കുറച്ച് സന്ദർഭങ്ങൾ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഓരോ സന്ദർഭങ്ങളിലും ഏതൊക്കെ ഭൗതിക അളവുകളാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾക്ക് താഴെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കാം, ചിത്രങ്ങൾ ആദ്യമായിട്ട് നമുക്ക് ഫസ്റ്റ് അല്ലേ, ഒരാളെന്ത് ചെയ്യുന്നുണ്ട്, ഒരു കുഴിയുടെ ആഴം അളക്കുന്ന ചിത്രമാണ് ഒന്നാമത്തെ ഫിഗറായിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തേത് എന്ത് ചെയ്യുന്നുണ്ട്, പച്ചക്കറിയുടെ വെയിറ്റ് നോക്കുന്നുണ്ടല്ലേ, തൂക്കം നോക്കുന്നുണ്ട്. മൂന്നാമത്തേത് ഒരു തയ്യൽക്കാരൻ അളവെടുക്കുന്ന ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. നാലാമത്തേത് ഒരു ഓട്ട മത്സരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, സ്റ്റോപ്പ് വാച്ച് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കാരണം നമുക്കറിയാം എന്തിനു വേണ്ടിയാന്നുള്ളത്. അഞ്ചാമത്തേത് രക്തസമ്മർദ്ദം അഥവാ നമ്മൾ BP എന്ന് പറയും, പ്രഷർ നോക്കുന്നത്. ആറാമത്തേത് ശരീരത്തിൻ്റെ ചൂടളക്കുന്നത് അല്ലേ, പനി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തെർമോമീറ്ററിൽ അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ചൂട് മെഷർ ചെയ്യലുണ്ട്. അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പട്ടികയാണ്. പട്ടിക 1.1 കൊടുത്തിട്ടുണ്ട്. സന്ദർഭം അവിടെ കൊടുത്തിട്ടുണ്ട്. ഭൗതിക അളവാണ് നിങ്ങളോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2 പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഒന്നാമത്തേത് കുഴിയുടെ ആഴം അളക്കുന്നു. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട ഭൗതിക അളവെന്ന് പറഞ്ഞാൽ നീളമാണ് നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തുന്നത്. രണ്ടാമത്തേത് പച്ചക്കറിയുടെ തൂക്കം അളക്കുന്ന സമയത്ത് നമ്മൾ മാസാണ് എടുക്കുന്നത്. അതായത് നിങ്ങൾ വെയിറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഭാരം എന്ന് കേട്ടിട്ടുണ്ടാവും. ആ ഭാരത്തെ നമ്മൾ ഫിസിക്സിൽ ഉപയോഗിക്കുന്ന പിന്നെ അതായത് മാസും വെയിറ്റും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് 9ാം ക്ലാസ്സിൽ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പോൾ മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ തൽക്കാലം ഭാരം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഭാരം അളക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭൗതിക അളവാണ് ഇത്, മാസം എന്നാണ് പറയുന്നത്. തയ്യൽക്കാരൻ അളവെടുക്കുന്ന സമയത്ത് നമ്മൾ എന്താ മെഷർ ചെയ്യുന്നത്, നീളമാണ് എടുക്കുന്നത്. ഇനി ഓട്ട മത്സരത്തിൽ സ്റ്റോപ്പ് വാച്ച് പ്രയോജനപ്പെടുത്തുന്നു. അതെന്തിനു വേണ്ടിയാണ്? കൃത്യമായ സമയം രേഖപ്പെടുത്താൻ വേണ്ടിയാണ്. ഇനി രക്തസമ്മർദ്ദം അളക്കുന്ന സമയത്ത് നമ്മൾ അളക്കുന്നത് മർദ്ദമാണ്. Then ശരീരത്തിൻ്റെ ചൂടളക്കുന്നു. ചൂടളക്കുന്ന സമയത്ത് നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന ഭൗതിക അളവെന്ന് പറഞ്ഞാൽ ചൂട്, അല്ലെങ്കിൽ നമ്മൾ താപനില എന്ന് പറയും. മേൽക്കൊടുത്ത സന്ദർഭങ്ങളിലെല്ലാം ഭൗതിക അളവുകൾ പ്രായോഗിക പ്രശ്നങ്ങളെ കൃത്യമായി പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ടല്ലോ അല്ലേ. അതായത് നമുക്ക് ഏറ്റവും നിങ്ങൾക്കറിയുന്ന ഒരു എക്സാമ്പിൾ, ഓട്ടമത്സരത്തിൽ നമ്മൾ സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പോയിന്റ് അല്ലേ, മൈന്യൂട്ട് സെക്കൻഡിന് വരെ എന്ത് ചെയ്യുക, ഫസ്റ്റും സെക്കൻഡും ആകുന്ന വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് സമയം മനസ്സിലാക്കാനും നമുക്ക് ഈ സ്റ്റോപ്പ് വാച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് പരിചിതമായ കൂടുതൽ ഭൗതിക അളവുകൾ കണ്ടെത്തി എഴുതൂ എന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ കാര്യങ്ങൾ അളക്കാനും ഓരോന്നിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാനുള്ള സ്വഭാവ സവിശേഷതകൾക്കാണല്ലോ നമ്മൾ ഭൗതിക അളവുകളെന്ന് പറയുന്നത്. ഈ അളവുകൾ നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. പരപ്പളവ് അല്ലേ, പരപ്പളവ് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭൗതിക അളവാണ്. അതേപോലെ വ്യാപ്തം എന്നുള്ളത് മറ്റൊരു ഭൗതിക അളവാണ്.
എല്ലാ ഭൗതിക അളവുകളും നേരിട്ട് അളന്ന് കണ്ടെത്താൻ കഴിയുമോ? നമുക്ക് എല്ലാ അളവുകളും നേരിട്ട് കണ്ടെത്താൻ കഴിയുമോ? ഇല്ലല്ലോ. നേരിട്ട് അളക്കാൻ കഴിയാത്തവയെ മറ്റ് അളവുകളുമായി ബന്ധപ്പെടുത്തി എഴുതാനാകുമോ? നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൽ ചില അളവുകൾ, നീളം നമുക്ക് നേരിട്ട് അളക്കാൻ പറ്റും. മാസം അല്ലേ, മാസങ്ങൾ ത്രാസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ ആ റീഡിങ് കാണിക്കുന്ന സമയത്ത് എത്ര ഭാരമുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മാസം അളക്കാൻ പറ്റും, സമയം നമുക്ക് നേരിട്ട് അളക്കാൻ പറ്റും. പക്ഷേ ചില അളവുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പരപ്പളവ് നേരിട്ട് നമുക്ക് പരപ്പളവ് ഒരു മെഷീനിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നോക്കിയിട്ടോ ഒന്നും കണ്ടെത്താൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത ചില അളവുകളുണ്ട്. അവയെ നമുക്ക് എന്ത് ചെയ്യാം? മറ്റളവുകളുമായി ബന്ധപ്പെടുത്തി നമുക്ക് പ്രസ്താവിക്കാൻ കഴിയും. ഇനി നമുക്ക് നോക്കാനുള്ളത് അടിസ്ഥാന അളവുകളും വ്യുൽപ്പന്ന അളവുകളും. എന്തൊക്കെയാണ് അടിസ്ഥാന അളവെന്നും വ്യുൽപ്പന്ന അളവുകളെന്നും നോക്കാം. ഭൗതിക അളവുകൾ അനവധിയുണ്ട്. ഇവയിൽ നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, അതുപോലെ പ്രകാശ തീവ്രത എന്നിവ അടിസ്ഥാന അളവുകൾ എന്നറിയപ്പെടുന്നു. അതായത് നേരത്തെ നമ്മൾ കുറേ അളവുകളെക്കുറിച്ച് പഠിച്ചു. ഇതിൽ പ്രധാനമായിട്ടും ഇത് അണ്ടർലൈൻ ചെയ്ത് ഓർത്ത് വെക്കേണ്ടതാണ് അടിസ്ഥാന അളവുകൾ എന്താണ്. നമുക്ക് നെക്സ്റ്റ് അടിസ്ഥാന അളവുകളും അതിൻ്റെ യൂണിറ്റുകളൊക്കെ പഠിക്കാനുണ്ട്. എക്സാമിന് ഇപ്പം വരുന്നൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അടിസ്ഥാന അളവുകൾ നീളം, മാസ്, സമയം, വൈദ്യുത പ്രവാഹ തീവ്രത, താപനില, പദാർത്ഥത്തിൻ്റെ അളവ്, പ്രകാശ തീവ്രത ഇവയാണ് നമ്മൾ എന്ത് പറയുന്നത്? അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. ഇവയെ പരസ്പരം ബന്ധപ്പെടുത്തി മറ്റെല്ലാ അളവുകളെയും പ്രസ്താവിക്കാൻ കഴിയും. എങ്കിൽ എന്താണ് അടിസ്ഥാന അളവുകൾ? അതായത് ഈ അടിസ്ഥാന അളവുകൾ ഉപയോഗപ്പെടുത്തി നമുക്ക് നേരിട്ട് അറിയാത്ത അളവുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ടെത്താൻ പറ്റും. അപ്പോൾ അടിസ്ഥാന അളവുകൾക്കൊരു ഡെഫിനിഷൻ, ഒരു നിർവചനമാണ് അവിടെ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റു അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ അളവുകളാണ് അടിസ്ഥാന അളവുകൾ. അതായത് മറ്റൊന്നുമായിട്ട് ചേർന്നല്ല നിലനിൽക്കുന്നത്, സ്വതന്ത്രമായിട്ട് പരസ്പരം ബന്ധമില്ലാതെയാണ് നിലനിൽക്കുന്നത്. ഇവയെ നമുക്ക് മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുകയില്ല. ഇങ്ങനത്തെ അളവുകൾക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. പട്ടിക 1.1 സൂചിപ്പിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിലെ അടിസ്ഥാന അളവുകൾ കണ്ടെത്തി എഴുതൂ. നമ്മൾ അതിൽ ഒരു ടേബിൾ ഫില്ല് ചെയ്തല്ലോ, 6 ചിത്രം തന്നിട്ട് അതിൻ്റെ അടിസ്ഥാന അളവുകൾ എഴുതിയിരുന്നു അല്ലേ? അപ്പോൾ ഭൗതിക അളവുകൾ എഴുതിയിരുന്നു. അതിലേതൊക്കെയാണ് നമ്മൾ അടിസ്ഥാന അളവുകൾ എന്ന് നോക്കാം. നിങ്ങളിപ്പോൾ ഓൾറെഡി അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ ടെക്സ്റ്റ് ബുക്കിൽ ഭൗതിക അളവുകൾ അല്ലെങ്കിൽ അടിസ്ഥാന അളവുകൾ ഏതൊക്കെയാണ്. അപ്പോൾ അതിൽ നമ്മൾ എഴുതേണ്ടത് നീളം, മാസ്, സമയം, താപനില ഇതൊക്കെ എന്താണ്? അടിസ്ഥാന അളവുകളാണ്. നിത്യജീവിതത്തിൽ നാം അടിസ്ഥാന അളവുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ചിത്രം നോക്കൂ. ഇവയോരോന്നും സൂചിപ്പിക്കുന്ന സന്ദർഭങ്ങളിലെ ഭൗതിക അളവുകൾ ഏതെല്ലാമാണ്? അതായത് നമുക്കറിയാലോ, പിന്നെ നമ്മൾ അടിസ്ഥാന അളവുകൾ മാത്രമല്ല ജീവിതത്തിൽ ഉപയോഗിക്കുന്നത്, നമ്മൾ പല അളവുകളും യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ചിത്രം തന്നിട്ടുള്ളതിൽ ഏതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? അവിടെ 2 പോയിന്റ് എഴുതാനാണല്ലേ. ഒന്ന് പരപ്പളവ്, അതേപോലെ വ്യാപ്തം. ഇത് രണ്ടും എന്താണ്? അടിസ്ഥാന അളവുകളല്ല, പക്ഷേ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നിത്യജീവിതത്തിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന രണ്ടളവുകളാണ് ഇത്, പരപ്പളവും വ്യാപ്തവും. നിങ്ങൾ മാത്സിൽ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, പരപ്പളവും വ്യാപ്തവും കാണാനുള്ള ഇക്വേഷനൊക്കെ.
അപ്പോൾ ഒന്നാമത്തെ ഫിഗറിൽ എന്താ കൊടുത്തിരിക്കുന്നത് നോക്കി. സന്ദർഭം കൊടുത്തിട്ടുണ്ട്, ചുമർ പെയിൻറ്റ് ചെയ്യുന്നതിന്. അതിന് നമുക്ക് വേണ്ട ഭൗതിക അളവെന്ന് പറഞ്ഞാൽ നീളമല്ലല്ലോ, നീളം മാത്രം പോരല്ലോ, നമ്മൾ പരപ്പളവാണ് ഉപയോഗിക്കുന്നത്. ആ പരപ്പളവ് കണ്ടെത്തുന്ന വിധം പരപ്പളവ് സമം നീളം ഇൻറ്റു വീതിയാണെന്ത് പരപ്പളവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ചുമര് പെയിൻറ്റ് ചെയ്യണമെങ്കിൽ നീളത്തിൽ മാത്രമല്ലല്ലോ, നമ്മൾ നീളവും വീതിയും കൺസിഡർ ചെയ്യണം. അപ്പോൾ നീളം ഇൻറ്റു വീതി ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? പരപ്പളവ് കിട്ടും. അതുപോലെ മരുന്നിൻ്റെ അല്ലെങ്കിൽ ദ്രാവകത്തിൻ്റെ അളവ് കാണാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഭൗതിക അളവാണിത് വ്യാപ്തം. വ്യാപ്തം കാണാനുള്ള ഇക്വേഷൻ നിങ്ങൾക്കറിയാം അല്ലേ? നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം, അല്ലെങ്കിൽ ഒരു അളവ് ജാറാണ് എടുക്കുന്നതെങ്കിൽ അളവ് ജാറിൻ്റെ ചുറ്റളവ് ഇൻറ്റു ഉയരം. അങ്ങനെ നമുക്ക് എന്ത് കണ്ടെത്താൻ പറ്റും? വ്യാപ്തം കാണാം. പരപ്പളവ്, വ്യാപ്തം എന്നിവ കണ്ടെത്താൻ ഇവിടെ ഏതെല്ലാം അളവുകളാണ് ഉപയോഗിച്ചത്? ഇവിടെ നമ്മൾ നീളം ഉപയോഗിച്ചു, വീതി ഉപയോഗിച്ചു, അതേപോലെ ഉയരവും ഉപയോഗിച്ചു. ഇവയെല്ലാം രണ്ടു സ്ഥാനങ്ങൾക്കിടയിലുള്ള ദൂരം തന്നെയല്ലേ അല്ലേ? നിങ്ങൾക്കറിയാം എന്താ? അതെ. അപ്പോൾ നമുക്കറിയാം നീളമായാലും വീതിയായാലും ഉയരമായാലും നമ്മൾ സ്കെയിൽ വെച്ചാണ് മെഷർ ചെയ്യുന്നത്. ദൂരം തന്നെയാണ് നമ്മൾ മൂന്ന് സന്ദർഭങ്ങളിലും ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റുകൾക്ക് തമ്മിലുള്ള അല്ലെങ്കിൽ രണ്ട് സ്ഥാനങ്ങൾ തമ്മിലുള്ള ദൂരം തന്നെയാണ് എന്ത്? ഈ നീളവും വീതിയും ഉയരമൊക്കെ തന്നെ. രണ്ട് സ്ഥാനങ്ങൾക്കിടയിലുള്ള ദൂരം എന്നത് നീളം എന്ന ഭൗതിക അളവിനെ സൂചിപ്പിക്കുന്നു. അതായത് ഈ ദൂരം എന്ന് പറഞ്ഞാൽ നീളം എന്ന ഭൗതിക അളവാണ് സൂചിപ്പിക്കുന്നത്. പരപ്പളവ്, വ്യാപ്തം എന്നീ അളവുകളെ കണ്ടെത്താൻ നീളം എന്ന അടിസ്ഥാന അളവാണ് നമ്മൾ ഉപയോഗിച്ചത്. അഥവാ നമുക്കറിയാം പരപ്പളവും വ്യാപ്തമൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ നീളവും വീതിയും ഉയരമൊക്കെയാണ് എടുക്കുന്നതെങ്കിലും അവിടെ ആ ദൂരത്തിനെ നമ്മൾ ഭൗതിക അളവിൽ നമ്മൾ ഏതായിട്ട് തന്നെയാണ് സൂചിപ്പിക്കുന്നത്? നീളമായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നത്. ഇങ്ങനെ അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് കണ്ടെത്താവുന്ന മറ്റളവുകളെ വ്യുൽപ്പന്ന അളവുകൾ എന്നാണ് വിളിക്കുന്നത്. അതായത് നമ്മൾ അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് കണ്ടെത്തുന്ന മറ്റളവുകൾക്ക് പറയുന്ന പേരാണെന്ത്? വ്യുൽപ്പന്ന അളവുകൾ. ഇവിടെ വ്യുൽപ്പന്ന അളവിൻ്റെ ഒരു ഡെഫിനിഷൻ, നിർവചനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ നോക്കാം. അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്ന അളവുകളാണ് വ്യുൽപ്പന്ന അളവുകൾ. അതായത് നമുക്കറിയാം അടിസ്ഥാന അളവുകൾ മറ്റ് യൂണിറ്റുകൾ ഉപയോഗിച്ചൊന്നും നമുക്ക് പ്രസ്താവിക്കാൻ കഴിയില്ല. പക്ഷേ അടിസ്ഥാന അളവുകൾ ഉപയോഗിച്ച് നമുക്ക് മറ്റ് പുതിയതായിട്ട് എന്തുണ്ടാക്കാം? പുതിയ അളവുകൾ ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇത്തരം അളവുകൾക്കാണ് വ്യുൽപ്പന്ന അളവുകൾ എന്നറിയപ്പെടുന്നത്. ഇവിടെ ചിത്രം 1.11 ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ആ ഗ്യാസ് സിലിണ്ടറിൻ്റെ മേലെ അല്ലേ, നമ്മളെ വീട്ടിൽ സിലിണ്ടറൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വെയിറ്റ് അല്ലേ, ഒരു തൂക്കം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. എത്ര കിലോ ആണ് അതിൽ കാണുന്നത്? 14.2 കിലോഗ്രാം. ഒരു ഗ്യാസ് സിലിണ്ടറിൽ മാസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നോക്കൂ. സിലിണ്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മാസ് ഈക്വൽ ടു 14.2 കിലോഗ്രാം ആണ്. ഇവിടെ മാസ് എന്ന ഭൗതിക അളവിനെ 14.2 എന്ന സംഖ്യാമൂല്യവും കിലോഗ്രാം എന്ന യൂണിറ്റും ഉപയോഗിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അഥവാ നമ്മൾ ഈ ഗ്യാസിൻ്റെ വെയിറ്റ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു നമ്പർ 14.2 എന്ന് പറഞ്ഞ ഒരു നമ്പറും അതുപോലെ അതിൻ്റെ കൂടെ നമ്മൾ ഏതളവിലാണോ പറയുന്നത് അത് കിലോഗ്രാമിലാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്. കിലോഗ്രാം എന്ന യൂണിറ്റും കൂടെ ഉപയോഗിച്ചാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലേ, നമ്മൾ വെയിറ്റൊക്കെ പറയുന്ന മാസം പറയുന്ന സമയത്ത് നമ്മൾ ഗ്രാം, കിലോഗ്രാം, മില്ലിഗ്രാം പല അളവുകളും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ എഴുതിയിട്ടുള്ളത് കിലോഗ്രാമാണ്. ഇതുപോലെ 3 ചിത്രം താഴെ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ ഭൗതിക അളവുകളുടെ സംഖ്യാമൂല്യവും യൂണിറ്റും എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ചിത്രത്തിൽ ചിത്രം 1.12 ഇവിടെ ഭൗതിക അളവെന്ന് പറഞ്ഞാൽ താപനില അളക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ റീഡിങ് കാണിക്കുന്നുണ്ടല്ലോ. സംഖ്യാമൂല്യം എന്ന് പറയുന്നത് 37.8 ആണ്. അപ്പോൾ ഇതിൻ്റെ യൂണിറ്റ് നമ്മൾ പറയുന്നത് താപനിലയുടെ യൂണിറ്റ് സെൽഷ്യസിലാണ് നമ്മൾ പറയുന്നത്. അത് രേഖപ്പെടുത്തുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 37.8 ഡിഗ്രി സെൽഷ്യസ് എന്നാണ് നമ്മൾ പറയുക. അതായത് താപനിലയുടെ യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിലാണ് പ്രസ്താവിക്കുന്നത്. രണ്ടാമത്തെ ചിത്രം ഒരു കുട്ടിയില്ലേ അവിടെ നിൽക്കുന്നുണ്ട്. കുട്ടിയുടെ ഉയരമാണ് മെഷർ ചെയ്യുന്നത്, അല്ലെങ്കിൽ കുട്ടിയുടെ നീളമാണ് നോക്കുന്നത്. അപ്പോൾ ഉയരം പറയുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഭൗതിക അളവ് ഏതാണ്? നീളമാണ്. അപ്പോൾ സംഖ്യാമൂല്യം എന്ന് പറഞ്ഞാൽ 160-ൻ്റെയും 65-ൻ്റെയും ഇടയിൽ, അല്ലെങ്കിൽ 164 എന്ന് പറയാം അല്ലേ. നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നീളം ഏതളവിലാണ് പറയുന്നത്? നമ്മൾ മീറ്ററിലാണ് അളവ് പറയുന്നത്. അതായത് നീളം എന്ന ഭൗതിക യൂണിറ്റ്, ഭൗതിക മൂല്യത്തിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീറ്ററാണ്. അത് രേഖപ്പെടുത്തുന്ന രീതി എന്ന് പറഞ്ഞാൽ 164 പറയാം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ. Then മൂന്നാമത്തെ ചിത്രത്തിൽ 1.14, അതായത് ഭാരം അളക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഭൗതിക അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതായിരിക്കും? മാസാണ് ഇവിടെയുള്ള ഭൗതിക അളവെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ സംഖ്യാമൂല്യം എത്രയാണ്? 1 ആണ്. അതിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസ് നമ്മൾ കിലോഗ്രാമിലാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ 1 കിലോഗ്രാം അല്ലേ, 1 കിലോഗ്രാം എന്നാണ് അവിടെ നമുക്ക് എഴുതേണ്ടത്. അതേപോലെ അവിടെ ഒരു ലിറ്ററിലുള്ള അളവും കൊടുത്തിട്ടുണ്ട്. ലിറ്ററിലാണെങ്കിൽ നമ്മൾ പറയുക 1 ലിറ്റർ എന്ന് പറയാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് വരുന്ന ടോപ്പിക്ക്. ഇതിൽ നിന്ന് നമുക്ക് ഭൗതിക അളവ് പ്രസ്താവിക്കാൻ അതിൻ്റെ മൂല്യം കാണിക്കുന്ന സംഖ്യയും യൂണിറ്റും ചേർത്ത് എഴുതണം അല്ലേ. നമ്മളൊരു നീളം അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്കുള്ള ദൂരമാണെങ്കിൽ നമ്മളെപ്പോൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന അളവല്ലേ, ഇവിടുന്ന് 2 കിലോമീറ്റർ ദൂരെയാണ്, അല്ലെങ്കിൽ 2 കിലോമീറ്റർ ദൂരെ പോയാൽ മതി നമുക്ക് ആ സ്ഥലത്തെത്താന്നൊക്കെ നമ്മളെപ്പോഴും പറയുന്ന ഒരളവുകളാണ്. അപ്പോൾ നമ്മളൊരളവ് പറയുന്ന സമയത്ത് ഭൗതിക അളവ് പറയുമ്പോൾ അതിൻ്റെ ഒരു മൂല്യം കാണിക്കുന്ന ഒരു സംഖ്യ ഉണ്ടാവും, ഒരു നമ്പറും അതിൻ്റെ കൂടെ ഒരു യൂണിറ്റും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കേണ്ടതാണ് ഓരോന്നിലും ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ ഇതോടുകൂടി ഈ ക്ലാസ്, ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. 8ാം ക്ലാസ്സിൽ പുതിയ ടെക്സ്റ്റ് ബുക്കൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ നമുക്ക് പഠിച്ചു പോകാം. അപ്പോൾ ഇംഗ്ലീഷിലുള്ള വീഡിയോ ആണ് തൊട്ടടുത്ത ദിവസം തന്നെ വേഗം തന്നെ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഓക്കെ, thank you.